നമസ്കാരം വെള്ളം നൽകിയില്ല എങ്കിൽ ആണവ യുദ്ധമുണ്ടാക്കുമെന്ന പാകിസ്ഥാന്റെ ഭീഷണിക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ സിന്ധു നദിയിലേക്കുള്ള വെള്ളം തടഞ്ഞുകൊണ്ടല്ല ഇന്ത്യയുടെ ആദ്യത്തെ തിരിച്ചടി വരുന്നത് മറിച്ച് വെള്ളം അങ്ങ് തുറന്നു വിട്ടുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ തിരിച്ചടി തുടർന്നിക്കൊണ്ട് ഇന്ത്യ നൽകുന്നത് ശക്തമായ സന്ദേശം തന്നെയാണ് മുന്നറിയിപ്പില്ലാതെ ഒറി തുറന്നുവിട്ടു ഇതോടെ ചലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി പാകിസ്ഥാൻ അധീന കാശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറി ഇന്ത്യയുടെ അപ്രതീക്ഷിതമായ ഈ നീക്കത്തിൽ പാകിസ്ഥാൻ ഞെട്ടിവിറച്ചിരിക്കുകയാണ് മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു പാർപ്പിച്ചു നദീതീരത്തു നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശവും നൽകി സിന്ധു നദീ ജല കരാർ മരവിപ്പിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന നടപടിയാണിത് പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടെയാണ് ഉറി ഡാം തുറന്നുവിട്ടിട്ടുള്ളത് കൊഹാല ധാൽകോട്ട് എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി ഞങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല വെള്ളം ഇരച്ചു കയറി ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ ഞങ്ങൾ പാടുപെടുകയാണ് എന്ന് പാക് അധീന കാശ്മീരിലെ നദീതീരത്തുള്ള ഡുമൽ എന്ന ഗ്രാമത്തിലെ താമസക്കാരനായ മുഹമ്മദ് ആസിഫ് പറഞ്ഞു പാക് അധീന കാശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫരാബാദിലെയും ചക്കോതിയിലെയും തുടങ്ങിയ പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പ് നൽകി ജലനിരപ്പ് ഉയർന്നതോടുകൂടി താമസക്കാരെ ഒഴിപ്പിച്ചു ചലം നദിയിലേക്ക് ഇന്ത്യ പതിവിലും കൂടുതൽ വെള്ളം തുറന്നുവിടുകയാണുണ്ടായത് ഇന്ത്യ മനപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നുവിട്ടത് എന്ന് പാക് അധീന കാശ്മീരിലെ സർക്കാർ ആരോപിച്ചു മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിന്റെ ലംഘനമാണ് എന്ന് ഇതുവഴി അവർ പറഞ്ഞു സംഭവത്തിൽ ഇന്ത്യ ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല എന്നാൽ ജമ്മുകശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തുറന്നുവിടുന്നത് ഒരു സാധാരണ പ്രവർത്തന നടപടിക്രമമാണ് എന്നും റിപ്പോർട്ടുകളുണ്ട് സിന്ധു നദി ജലകരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടുകൂടി പാകിസ്ഥാൻ കാർഷിക മേഖല തകരുമെന്നതാണ് വിലയിരുത്തൽ പാക് ജി ഡി പിയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ് ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങൾ തളരും അത് വലിയൊരു തകർച്ചയിലേക്കായിരിക്കും പാകിസ്ഥാനെ നയിക്കുക നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് താങ്ങാൻ പാകിസ്ഥാനാകില്ല അതുകൊണ്ടാണ് ആണവ ഭീഷണി അടക്കം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമം വെള്ളം തടയാൻ നിരവധി ദീർഘകാല പദ്ധതികളും പരിഗണനയിലുണ്ട് പക്ഷേ ഉടനടിയും ഭാവിയിലേക്കും നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതിക്കാണ് മുൻഗണനയെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു എന്നാൽ ഡാം തുറന്നുവിട്ടും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് പുതിയ സംഭവം ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടി പ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൂന്ന് കിഴക്കൻ നദികളായ രവി ബിയാസ് സത്ലജ് എന്നിവയുടെ പൂർണ്ണ അവകാശം ഇന്ത്യക്കാണ് അതേസമയം മൂന്ന് പടിഞ്ഞാറൻ നദികളായ സിന്ധു ചലം ചെനാബ് എന്നിവയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് ദശലക്ഷം ഏക്കർ അടി വെള്ളം പാകിസ്ഥാന് ലഭിക്കുന്നു ഇവയെല്ലാം ഇന്ത്യയിൽ നിന്ന് പാക്കിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളാണ് സിന്ധു ചലം ചെനാബ് എന്നീ നദികളിലെ നിലവിലുള്ള അണക്കെട്ടുകളിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനും ജലസംഭരണി ശേഷി വർദ്ധിപ്പിക്കുന്നതുമാണ് ഹ്രസ്വകാലത്തേക്ക് പരിഗണനയിലുള്ള മാർഗങ്ങൾ ഇതെല്ലാം പാകിസ്ഥാനിലേക്കുള്ള ജലമുഴുക്ക് കുറയ്ക്കും ചലം നദിയുടെ ഒരു പോഷക നദിയിലെ കിഷൻ ഗംഗ ചെനാബിന്റെ ഒരു പോഷക നദിയിലെ നിർമ്മാണത്തിലിരിക്കുന്ന രണ്ട് ജലവൈദ്യുത പദ്ധതികളെ പാകിസ്ഥാൻ എതിർത്തു വരികയാണ് കരാർ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ എതിർപ്പുകൾ അവഗണിക്കാൻ കഴിയുന്ന സാഹചര്യവും ഉണ്ടാകും ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ നദികളിൽ പുതിയ അണക്കെട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കുന്നതും പരിഗണനയിലുണ്ട് സിന്ധു നദി ജല കരാർ മരവിപ്പിച്ചതറിയിച്ച് പാകിസ്ഥാന് നയതന്ത്രക്കുറിപ്പ് നൽകി ഇന്ത്യ അതിവേഗ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് ലോകബാങ്ക് ഇടപെട്ടുകൊണ്ടുള്ള തർക്ക പരിഹാര ചർച്ചകളിൽ നിന്നും ഇന്ത്യ പിന്മാറും ഇതു സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഉപദേശം തേടിയിട്ടുണ്ട് സിന്ധു നദിയിലെ രണ്ട് ജലവൈദ്യുത പദ്ധതികളിൽ പാകിസ്ഥാന്റെ പരാതിയിൽ ലോകബാങ്ക് ഇടപെട്ടിരുന്നു ഇനി ഒരു വെള്ളം പോലും പാകിസ്ഥാന് നൽകില്ല എന്ന നിലപാടാണ് ഇന്ത്യയുടേത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിലെ നീക്കങ്ങളും അമിത്ഷായുടെ നേതൃത്വത്തിൽ വിലയിരുത്തി വരികയാണിപ്പോൾ ആഭ്യന്തരമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ജൽശക്തി മന്ത്രി സി ആർ പാട്ടീൽ നിലപാട് കടുപ്പിച്ചത്